പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയെന്നാരോപിച്ച് യുവാവിനെ പോലീസ് പിടികൂടി. ഇന്ത്യൻ സൈന്യത്തിന്റെ യൂണിഫോം വിൽക്കുന്ന രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗർ ജില്ലയിൽ നിന്നുള്ള ആനന്ദ് രാജ് സിംഗാണ് പിടിയിലായത്. ഇയാൾ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസിയിലെ മൂന്ന് വനിതാ ഏജന്റുമാർക്ക് സാമൂഹിക മാധ്യമം വഴി സൈന്യത്തിന്റെ സുപ്രധാന വിവരങ്ങൾ കൈമാറിയതായി intelligence A D G P Sanjay Agarwal പറഞ്ഞു. ശ്രീ ഗംഗാനഗറിലെ സൂറത്ത്ഗഡ് ആർമി കന്റോൺമെന്റിന് പുറത്ത് ആനന്ദ് രാജ് സിംഗ് യൂണിഫോം സ്റ്റോർ നടത്തിയിരുന്നു. എന്നാൽ കുറച്ചു മുൻപ് ഇയാൾ കടപൂട്ടി ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുകയായിരുന്നു. ഈ കാലയളവിലും പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ വനിതാ ഏജന്റുമാരുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും പകരം പണം ആവശ്യപ്പെട്ടുവെന്നുമാണ് എ ഡി ജി പി പറയുന്നത്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.